പ്രിയ ഹ്യൂമാനിറ്റീസിൽ പഠിച്ചതാണ്. അതുപോലെ തന്നെ അൽജോ ജോസ് ഹ്യൂമാനിറ്റീസിലാണ്. പിന്നെ ലസില സയൻസിൽ പഠിച്ചതാണ്. കൊമേഴ്സിൽ നിന്ന് സുമേഷ്, അഖിൽ എന്നിവർ വന്നിട്ടുണ്ട്. അവരിപ്പോൾ എൻ്റെ പുറകെ നിങ്ങളോട് സംസാരിക്കും. എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് രണ്ടാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്ലസ് ടു പാസ് ഔട്ടായ എല്ലാ ബാച്ചിലെയും ടോപ്പറായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്നതിലേക്കാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും പഠിച്ച സനൽ, അഫ്സൽ എന്നിവർ ഞങ്ങളുടെ പഠനകാലത്തിന് ശേഷം ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയി. അവരുടെ ഒരു മെമ്മറിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അവാർഡ് വാങ്ങിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന പാരൻസിനും അതുപോലെ കുട്ടികൾക്കും ഏഹ്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങളുടെ ടീമിന്റെ പേരിലും എൻ്റെ പേരിലും. ഇത് അടുത്ത വർഷം, കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ വന്നപ്പോൾ ഇപ്പൊ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്, ഇവർ പ്ലസ് ടുവിലായിട്ട്. അപ്പോൾ അന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു ഇതേപോലെ തന്നെ നിങ്ങളും വാങ്ങിക്കണമെന്ന്. അപ്പൊ അതേ ആവേശത്തോടെ തന്നെ പഠിക്കും എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരും അതേപോലെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പിള്ളേരും എല്ലാ കുട്ടികളും തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ മൊമെന്റോ വാങ്ങിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇനി ഇതിൽ കൂടുതൽ രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ ഞങ്ങളുടെ കൂടെ പഠിച്ച ലക്ഷ്മിപ്രിയയെ ക്ഷണിക്കുന്നു.
ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് ലക്ഷ്മിപ്രിയ. ഞാൻ ഹ്യൂമാനിറ്റീസിലാണ് പഠിച്ചത്. എല്ലാവർക്കും ആ, നല്ലൊരു ദിവസം നല്ലൊരു ദിവസം നേരുന്നതിനോടൊപ്പം നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഈ സമയം എൻജോയ് ചെയ്യുക. കുറച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ടാവും, നമുക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടും. അതൊക്കെ ലൈഫ് ലോങ് കൊണ്ടുപോകുന്ന കൊണ്ടുപോകാൻ സൂക്ഷിച്ചു വെക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ സനലും അഫ്സലും നമ്മുടെ ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലും ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടാണ് അവർ നമ്മളെ വിട്ടു പോയത്. അപ്പം നമ്മളെന്തെങ്കിലും